ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് മൂത്രമൊഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയ.
ആ ആണെന്ന് തോന്നുന്നു. വേണം പറയാൻ.
റോക്കിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ആണ് വരുന്നത്. ഇപ്പോൾ ഒരു റോക്കിയുടെ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവൻ ഏതടാ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നെഗറ്റീവ് പോസിറ്റീവ് ആവാത്തത് എന്തുകൊണ്ടാണ്?
കോൺഫിഡൻസ് ആണ് ഇവിടെ. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും വന്നിട്ടുള്ളത്.
പിടിച്ചോളാം, പിടിച്ചോ.
ഓക്കെ, മതി അല്ലേ? ഞാനും അതിനു വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് തോന്നുന്നു ഗുഡ് ഫ്രൈഡേ എന്നാണ് അതിന് അനൗൺസ്. ഞാനിപ്പോൾ പറയുന്നില്ല, അനൗൺസ് ചെയ്യുമായിരിക്കും, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ട് പറഞ്ഞത്. സോ ചെറിയൊരു വലിയൊരു സബ്ജക്റ്റാണ്. കുറച്ച് പുതുമുഖങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഞാനും ഒരു ചെറിയ ഒരു വേഷം ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
നായകനാണോ?
അല്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല എന്താണെന്ന്. നായകനാണ്, ആക്ച്വലി നായകനാണ്. പക്ഷേ ഇവരെന്ത് വേഷമാണ് തരുന്നതെന്ന് എനിക്കറിയത്തില്ല ആക്ച്വലി. ഓക്കെ, അപ്പം സോ അടിപൊളി, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ നിങ്ങളെയൊക്കെ കാണാൻ പറ്റും.
എങ്ങനെയുണ്ട്
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ നിങ്ങളൊക്കെ ഇവിടെ അങ്ങനെ കാണുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ നൈസായിട്ട് ഇവിടെ വന്നിട്ട് ആരെയും വിളിച്ചിട്ട് അതിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ. സോ നിങ്ങളെല്ലാവരും വന്നതിൽ really thanks from my heart.
എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എങ്ങനെയുണ്ട് ശരിക്കും?
ഇല്ല, എൻ്റെ ലൈഫ് ആക്ച്വലി ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളൊക്കെ പുതിയതായിട്ടുള്ള കുറച്ച് ഗസ്റ്റ് ഉണ്ട് എൻ്റെ കൂടെ.
യെസ്.
ഞാൻ കുറച്ച് ആൾക്കാർ ഇതൊക്കെ എനിക്ക് പുതിയ എക്സ്പീരിയൻസ് ആണ് എന്നെ സംബന്ധിച്ച്. അതുപോലെ തന്നെ കുറച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് അല്ലേ? അപ്പം അത് എവിടെയും ഉണ്ടാവും അങ്ങനെയൊക്കെയുള്ള സംഭവം. അപ്പം അതിലൂടെ ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു യാത്ര പോകുമ്പോണ്ടല്ലോ, ലോങ് യാത്ര. ഇപ്പം ഞാനിപ്പോൾ ട്രിവാൻഡ്രത്ത് ഞാൻ ഇതുവരെ വരുമ്പോഴത്തേക്ക് മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയാം, നമുക്ക് യൂറിൻ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എവിടെയെങ്കിലും സൈഡിൽ നിർത്തും, സൈഡിൽ എവിടെയെങ്കിലും പോകും. അതാണ് എല്ലാവരും ചെയ്യുന്നത് അല്ലേ? അല്ലെങ്കിൽ കുറച്ചുകൂടി ചിലപ്പോൾ പെട്രോൾ പമ്പിൽ പോകുമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ലെവല്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന അതിൽ നിന്ന് ഇപ്പം പെട്രോൾ പമ്പിലോ അല്ലെങ്കിൽ ഹോട്ടലിലോ പോവേണ്ട ഒരു സിറ്റുവേഷൻ അതാണ് ഉള്ളത്.
ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പറ്റുന്നില്ലേ?
കാര്യം നമ്മളെ പ്രൈവസി എന്നുള്ളത് കുറച്ച് കുറയും എന്നുള്ള ചാൻസസ് ഞാൻ കാണുന്നു.
ഉം. അല്ല, അപ്പം അങ്ങനെ ഇതുണ്ടോ? ആ.
സോ അതാണ് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു മാറ്റമെന്ന് ഞാൻ കരുതുന്നു.
അല്ല, നമുക്കിപ്പോൾ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് മൂത്രമൊഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയ.
ആ ആണെന്ന് തോന്നുന്നു. ഇപ്പം ഈവൻ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഞാനൊരു സൈഡിൽ ചെന്നിട്ട് മൂത്രം ഒഴിച്ചുകൊണ്ട് നിന്നിട്ട് ആരെങ്കിലും ഇത് വീഡിയോ എടുത്തിട്ട് ഇതാ റോക്കി, അപ്പോൾ അത് ആക്ച്വലി ഒരു നല്ല കാര്യമല്ല അല്ലേ?
അല്ല അല്ല അല്ല.
സോ നമുക്കൊരു പൊസിഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് ഒരു സാമൂഹികമായിട്ടുള്ള ചില പിന്നെ എന്തുവാ ചില നിയമങ്ങളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമ്മൾ കുറച്ചുകൂടെ ഫോക്കസായിട്ട് അതൊക്കെ ഒന്ന് ചിന്തിച്ച് കുറച്ചുകൂടെ ഡീസൻ്റായിട്ട് പോവേണ്ടി വരും, കുറച്ചുകൂടെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. അത് നമ്മൾ പറയുന്ന കാര്യത്തിലായിരുന്നാലും ശരി, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യത്തിലായിരുന്നാലും ശരി, നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് വേണം പറയാൻ.
ഇത് റോക്കിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ആണ് വരുന്നത്. ഇപ്പോൾ ഒരു റോക്കിയുടെ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവൻ ഏതടാ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നെഗറ്റീവ് പോസിറ്റീവ് ആവാത്തത് എന്തുകൊണ്ടാണ്?
അവർക്കറിയില്ലല്ലോ, അവർക്കറിയില്ല ഇവൻ ആരാടാന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല. സോ അവർക്കറിയില്ല. അപ്പോൾ അവരെന്നോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാത്ത കുറച്ച് കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഉം.
അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ നെഗറ്റീവ് പറയാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ പോസിറ്റീവ് പറയാം. അയ്യോ ഞങ്ങൾ വിചാരിച്ച ആളല്ല, സോ അത് എൻ്റെ റോങ് ജഡ്ജ്മെൻ്റ് ആയിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അറിഞ്ഞിട്ടാണ് ഈ പറയണത്.
ഇല്ല ഇല്ല, അറിഞ്ഞിട്ട് മീൻസ് അറിഞ്ഞവരൊന്നും പറയില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, എന്നെ അറിഞ്ഞവരൊന്നും എന്നെ കുറിച്ചിട്ടൊരു നെഗറ്റീവ്.
ഉം ഉം. ഉം ഉം.